Good morning. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരാണ്. പതിനൊന്ന് മണി എന്നുള്ളത് ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയാൽ എന്ന് വെച്ചാൽ അസ്വസ്ഥതപ്പെടുത്തുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ ഞങ്ങള് ഓരോ ദിവസവും രണ്ടും മൂന്നും, ഇന്നലത്തെ സെക്കൻഡ് വീഡിയോ ഒന്നും ഇല്ലാത്ത ഞാൻ പറഞ്ഞത് എനിക്ക് ചെറിയൊരു അലർജിയുടെ ഇഷ്യൂ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് റെസ്റ്റ് എടുത്തതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ രണ്ട് വീഡിയോസിൽ കൂടെയും മൂന്ന് വീഡിയോസിൽ കൂടെയും ഒക്കെ നിങ്ങൾ തരുന്നത് വലിയൊരു സപ്പോർട്ടാണ്. ഇനിയിപ്പോൾ ഓണം അങ്ങോട്ട് അടുക്കാറാവുമ്പോഴത്തേക്കും ഏകദേശം പത്തോളം വീഡിയോ ചിലപ്പോൾ നമുക്ക് ഒരു ദിവസം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ പാറ്റേണുകളും ഈ ഒരു വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ പിള്ളേര് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടം ഹാൻഡ് work ആണെന്നാണ്. കാരണം ഹാൻഡ് work വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, എത്ര ക്വാണ്ടിറ്റി വന്നാലും പോവാണ്. അപ്പൊ റീലൊക്കെ തലേന്ന് ഇടുമ്പോഴത്തേക്കും ഒരുപാട് പേര് ഓർഡർ. അതുകൊണ്ട് ഞങ്ങളിപ്പോ റീൽ അങ്ങനെ തലേ ദിവസം ഇടാറില്ല. വീഡിയോ വന്ന ശേഷമാണ് റീലുകൾ പോലും അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കാരണം പലർക്കും പരാതി കിട്ടുന്നില്ലെന്ന്. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ യൂട്യൂബിൽ തന്നെ വീഡിയോ അങ്ങ് വരട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ റീലൊന്നും ഇടാത്തത്. അപ്പൊ ഇന്നത്തെ ഹാൻഡ് work എന്ന് പറയുന്നത് വളരെ ഭംഗിയുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ഇന്ന് നമുക്ക് ഇന്റർവ്യൂ ദിവസമാണ്, ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്റർവ്യൂ ആയതുകൊണ്ട് എല്ലാവരും ഇന്റർവ്യൂവിനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. പന്ത്രണ്ട് തൊട്ട് രണ്ട് മണി വരെ നമുക്ക് ഗ്രൂപ്പ് ഇന്റർവ്യൂ ഉള്ള ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലത്തെ കളർ എന്ന് പറയുന്നത് മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. work കണ്ടോ, കംപ്ലീറ്റ് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ചിട്ടുള്ള ഭംഗിയുള്ള work എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ലാർജ് ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കണ്ടോ, നെക്ക് വൈഡ് നെക്കാണ്. ലാർജാ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്, നല്ല വൈഡ് നെക്ക്. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് pastel green, super green colour. ഒരു രക്ഷയില്ല. ദേ കണ്ടോ, എടുക്കുമ്പോൾ തന്നെ വെയിറ്റ് ഫീൽ ചെയ്യുവാണ്. കാരണം അത്രത്തോളം ബീഡാണ് ഇതിനകത്ത് പോയിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. മൂന്നാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. ദേ ബ്ലാക്കിനകത്ത് work നോക്കിക്കേ, എന്നാ ഭംഗിയുള്ള വർക്കാണെന്ന്. നല്ല സൂപ്പർ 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 ആയിട്ടുള്ള വർക്കാണ്. കണ്ടല്ലോ, എ ലൈൻ കോൺസെപ്റ്റ് ആണ് കേട്ടോ. ലാസ്റ്റ് കളർ വരുന്നത് ഓണിയൻ പിങ്ക് ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. അതേ കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല ഹെവി ആയിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ്. Large to three X L ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ എക്സിക്യൂട്ടീവ്സ് ആണ് ഓർഡറുകൾ എടുക്കുന്നത്. പലർക്കും പരാതികളുണ്ട് നമ്മുടെ എക്സിക്യൂട്ടീവ്സ് റിപ്ലൈ ചെയ്യുന്നില്ല എന്ന്. ഞങ്ങളെയും കൊണ്ട് പറ്റാവുന്നതിന്റെ അത്രയും സ്റ്റാഫുകൾ ഓരോ ശനിയാഴ്ചയും ഇവിടെ ഇന്റർവ്യൂ വന്നോ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് പറ്റുന്ന, ഇത് നമ്മുടെ വീടാണ്, നമ്മുടെ ഓഫീസിൽ നമ്മളോടൊപ്പം ഒത്തു നിന്ന് പോകുന്ന കുട്ടികളെ മാക്സിമം ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് എടുക്കുന്നുണ്ട്. ഇത്രത്തോളം കുട്ടികൾ ഇനി താഴെ ട്രെയിനിങ്ങിന് ഒരുപാട് പേര് ഇരിപ്പുണ്ട്. അവരെല്ലാം ചേർന്നാണ് നമ്മുടെ ഓരോ ഓർഡറുകളും എടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും പറ്റുന്നതിന്റെ മാക്സിമം എടുക്കുന്നുണ്ട്. ഒരു ബിസിനസ്സിനെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ നമുക്ക് വെബ്സൈറ്റ് ത്രൂ കൊണ്ടുപോകാം. പക്ഷേ വെബ്സൈറ്റ് ത്രൂ ഈസിയാണ്, കസ്റ്റമേഴ്സിനും ഈസിയാണ്, ഞങ്ങൾക്ക് ഇത്രയും എക്സ്പെൻസ് ഒന്നുമില്ല, വളരെ ലാഭമാണ്. പക്ഷേ നമ്മുടെ ഒരു ആഗ്രഹമാണ് ഇത്രയും പെൺകുട്ടികളിൽ കൂടി ഈ ഒരു സ്ഥാപനം മുൻപോട്ട് പോകണമെന്ന്. നിങ്ങളുടെ കമൻസുകളൊക്കെ കാണുന്നുണ്ട്, വെബ്സൈറ്റ് ആക്കുക ആക്കുന്നുള്ളത്. വെബ്സൈറ്റ് ആക്കാം, പക്ഷേ ഇത്രയും പേർക്ക് നമ്മൾ തൊഴിൽ കൊടുക്കുകയാണ് ഈ ഒരു ഓഫീസ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവരാരും തന്നെ നിങ്ങളെ ഈ ഒരു കുർത്തീസ് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്യത്തില്ല. നിങ്ങളുടെ പൂർണ്ണ താല്പര്യം നിങ്ങൾക്കിത് നോക്കുക, ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വർത്തായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ഒരാളെയും ഒലീവിയയുടെ പ്രോഡക്ട്സ് എടുക്കണേ എന്ന് പറഞ്ഞ് ഈ ഒരു ഒറ്റ കുട്ടികൾ പോലും നിങ്ങളുടെ അടുത്തേക്ക് വിളിക്കത്തില്ല, നിങ്ങളെ നിങ്ങളെ ഫോഴ്സ് ചെയ്യത്തില്ല. നിങ്ങൾ തന്നെ ആവശ്യപ്പെടുന്നത് തരാൻ ഇവിടെ പറ്റുന്നില്ല. കാരണം ഒരു ലോഡ് കൊണ്ടുവന്നാലും നിമിഷങ്ങൾക്കകം തീരുകയാണ്. അപ്പൊ ഇഷ്ടപ്പെടാത്തവരെ കഷ്ടപ്പെടുത്തി നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുത്തുന്ന ഒരു പരിപാടിയെ നമുക്കില്ല. പൂർണ്ണ താല്പര്യത്തോടു കൂടി ഒലീവിയ എന്താന്ന് മനസ്സിലാക്കി, ഞങ്ങളുടെ പ്രോഡക്ട്സ് എന്താന്ന് മനസ്സിലാക്കി, ഞങ്ങളുടെ പ്രോഡക്ട്സ് വാങ്ങിക്കാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം അവരുടെ കമന്റ് ഓഫാണ്, അല്ലെങ്കിൽ ഇവരുടെ റിവ്യൂ എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ചെക്ക് ചെയ്ത് മേടിക്കുന്ന ഒരു ആൾക്കാരും ദൈവത്തെ ഓർത്ത് ഞാൻ പറയുന്ന ഞങ്ങളുടെ പ്രോഡക്ട്സ് വാങ്ങിക്കരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ആ ഒരു റേറ്റിന് ആ ഒരു പ്രോഡക്റ്റ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അത് ഏറ്റവും ഞങ്ങൾക്ക് അഫോർഡബിളായി തോന്നുന്നു എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ പർച്ചേസ് ചെയ്യാവൂ. ഇതൊരു അഹങ്കാരമായിട്ട് ഞങ്ങൾ പറയുന്നതല്ല. കാരണം കുറേയധികം പാവപ്പെട്ടവർക്ക് ഈ ഒരു പ്രോഡക്ട്സ് ഈ ഒരു റേറ്റിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഈ ഇത്രയും എഫേർട്ട് എടുക്കുന്നത്. ഒരു വെബ്സൈറ്റിൽ കൂടെ പോലും പോകാതെ ഇതേപോലെയുള്ള ഒരുപാട് പേരിൽ കൂടെ ഞങ്ങൾ ഈ ഒരു സ്ഥാപനം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആ പറയുന്ന പോയിന്റ്സ് നിങ്ങളൊന്ന് മൈൻഡിൽ വെക്കുക. ഇപ്പൊ ഇത് തന്നെ വന്ന് ഇതിന്റെ ക്വാണ്ടിറ്റി കൃത്യമായി കാണിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളെ വിശ്വസിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ സപ്പോർട്ടാണ് ഈ ഡെയിലി മൂന്ന് വീഡിയോസിൽ ഇത്രയും ക്വാണ്ടിറ്റികൾ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, നന്ദി. നമുക്ക് ഓരോ കളക്ഷൻസും ഇങ്ങനെ കണ്ടുകൊണ്ടേ ഇരിക്കാം. നിങ്ങൾ തന്നെ പറയുന്നത് പോലെ തന്നെ നിങ്ങളും ആകെ കൺഫ്യൂഷനിലാണെന്ന് അറിയാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.